നല്ല മഴക്കാലം പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും മല്ലി മുളകൊന്നും അങ്ങോട്ട് ഉണക്കി പൊടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല അല്ലേ. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണക്കി പൊടിച്ചെടുക്കാനുള്ള ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. അത് മാത്രമല്ല, ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടല്ലോ ഒരുപാട് നാളത്തേക്ക് ഒരു കൊല്ലം 2 കൊല്ലം ഇരുന്നാലും ഈ ഒരു മുളക് കേടാവത്തില്ല കേട്ടോ. അപ്പോൾ ഓർക്കും ഈ ഒരു മഴക്കാലം പിടിച്ചോ മുളക് ഉണക്കാരെന്നല്ലേ. നമുക്ക് ഈ പറഞ്ഞ പോലെ സപ്ലൈകോയിലൊക്കെ ആണെങ്കിലും എപ്പോഴൊന്നും മുളക് വരുന്ന അങ്ങനെ പെട്ടെന്ന് നമുക്ക് കിട്ടത്തില്ല. പക്ഷേ കിട്ടുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ 2 മാസം 3 മാസമൊക്കെ പിടിക്കുമ്പോഴത്തേക്കും മഴ പിടിക്കും അല്ലേ. അപ്പം ഈ ഒരു വീഡിയോ കണ്ട് നോക്കുക. എന്തായാലും നല്ല മഴക്കാലത്തൊക്കെ നിങ്ങൾക്ക് മുളക് ഉണക്കിയെടുക്കാനായിട്ടും മല്ലി ഉണക്കി പൊടിച്ചെടുക്കാനൊക്കെ ആയിട്ടും എളുപ്പമാണ് കേട്ടോ. ഞാനിത് ഇപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു മുളകാണെങ്കിലും മല്ലിയൊക്കെ ആണെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചിലപ്പം ചെറിയ കല്ലുകളും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് മാറ്റി കളഞ്ഞിട്ട് വേണം നമുക്കതൊന്ന് കഴുകിയെടുക്കാനായിട്ട് കേട്ടോ. ഈ ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് മല്ലിയും കൂടെ കൂടിയിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം കേട്ടോ. ചിലപ്പം ഈ സപ്ലൈകോയിലൊക്കെ ഇരുന്ന് വരുന്നതല്ലേ, ചിലപ്പം നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ കയറി വരുന്നത് കൊണ്ട് തന്നെ പല ചിലപ്പോൾ എലിക്കാട്ടം മുതലും പല്ലിക്കാട്ടം മുതലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി കളയാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് മുളകിലൊക്കെ ആണെങ്കിൽ പോലും ഒരുപാട് കളറൊക്കെ കിട്ടാനൊക്കെ ആയിട്ട് സ്പ്രേ ഒക്കെ ചെയ്ത് കീടനാശിനിയൊക്കെ അടിച്ച് വരുന്നതായതുകൊണ്ട് തന്നെ എപ്പോഴും മുളക് നമ്മൾ കഴുകി തന്നെ എടുക്കാനായിട്ട് സൂക്ഷിക്കുക കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് നന്നായിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇത് മുളകും പിന്നെ മല്ലിയും ഇതുപോലെ തന്നെ ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. അതുണ്ടല്ലോ, ഈ മല്ലി നമ്മൾ കഴുകിയെടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കഴുകുമ്പം ബക്കറ്റിൻ്റെ മുകളിലേക്കൊക്കെ ആണെങ്കിൽ പാത്രത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങി വരും. അപ്പോൾ നമ്മളിതുപോലെ കഴുകിയെടുത്തിട്ട് ഒരു അരിപ്പക്കൊട്ടയിലേക്ക് കൊട്ടിയിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വെള്ളം ഊർന്ന് പൊക്കോളും ചെയ്യും. നമുക്ക് ആ ഒരു മല്ലിയിലൊക്കെ ഉള്ളതിൻ്റെ ആ ഒരു കരടൊക്കെ നമുക്കത് എടുത്ത് കളയാനൊക്കെ ആയിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ കൂട്ടി തന്നെ നമുക്ക് ആ കരടും കല്ലും മണ്ണൊക്കെ ഒന്നെടുത്ത് കളഞ്ഞിട്ട് വേണം കേട്ടോ കഴുകിയെടുക്കാനായിട്ട്. ഇനി നമുക്കത് ഇതുപോലെയുള്ള സഞ്ചി എല്ലാവരുടെ വീടുകളിലും ഇതുപോലെ തുണിസഞ്ചിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. നമ്മൾ സപ്ലൈകോയിൽ നിന്നും അതുപോലെ മാളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇതുപോലെയുള്ള സഞ്ചികളൊക്കെ മിക്കവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള തുണിസഞ്ചികളൊക്കെ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്കത് ഉപകാരപ്പെടും കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം ഇപ്പോൾ 1 കിലോളം മുളകുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കഴുകി നമുക്കത് ഇതുപോലെ നമുക്ക് ഒന്ന് ഈ ഒരു നമുക്ക് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടിട്ട് ഉണക്കാം കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു കെട്ടുണ്ടല്ലോ, ഈ ഒരു തുണി നമുക്ക് സഞ്ചി നമുക്ക് ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ശരിക്കും വെള്ളം വാർന്ന് കിട്ടാനായിട്ടും നമ്മുടെ ഈ ഒരു മിക്സിന്ന് നമ്മുടെ ഒരു വാഷിംഗ് മെഷീനിലൊക്കെ ഈ ഒരു സൈഡിൽ കൂടെയൊക്കെ ഒട്ടും തന്നെ നമുക്ക് അഴുക്ക് പിടിക്കാതെ ഒക്കെ ഇരിക്കാനൊക്കെ ആയിട്ടും, അതുപോലെ ഇനിയിപ്പോൾ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ എരിവ് വരും എന്നൊക്കെയുള്ള ചിന്തയൊക്കെ ഉള്ള ആളുകൾ അതങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഒട്ടും തന്നെ പുകയത്തൊന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് തുണിയൊക്കെ ഇട്ട് ഇതിനകത്ത് തന്നെ ഉണക്കിയെടുക്കാം. ഇത് കണ്ടില്ല, നമ്മളൊന്ന് ഡ്രൈ ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. തുണി സഞ്ചിയുടെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടത് ഉണങ്ങി കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, ഇത് നോക്കിയാൽ ശരിക്കും തന്നെ വെള്ളം വാലുന്ന നമ്മളിപ്പോൾ കഴുകി വെള്ളത്തിൽ നിന്ന് കോരിയെടുത്തിട്ട സാധനമാണ്. കണ്ടില്ലേ, ഇതത് ശരിക്കും വെള്ളം വാലുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചെറിയൊരു മുറത്തിലേക്കോ എന്തെങ്കിലും വിരിച്ചിട്ടോ നമുക്കത് ഉണക്കിയെടുക്കുവാണെങ്കിൽ നല്ലൊരു വെയിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും. അതുപോലെ തന്നെ നമുക്കത് ഇത് കണ്ടില്ലേ, ഇനി നമ്മുടെ ഈ ഒരു തുണിസഞ്ചിയിലേക്ക് തന്നെ ഇട്ടിട്ട് മല്ലിയും നമുക്കതുപോലെ തന്നെ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കത് വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ അങ്ങ് ഇട്ടിട്ട് ഇതുണ്ടല്ലേ, പെട്ടെന്ന് തന്നെ വെള്ളം വാലുന്ന നമുക്കത് ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇപ്പോൾ ഈ ഒരു മഴക്കാലത്തൊക്കെ ആകുമ്പം പെട്ടെന്നൊന്നും വെയിലുണ്ടാവത്തില്ല. അപ്പോൾ വെയിൽ ഇല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ചെറിയ ഇടയ്ക്കൊക്കെ ഒരു വെയിലൊക്കെ വരുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ ഒരു മുറത്തിലേക്ക് ഇട്ടിട്ട് ഒറ്റ ദിവസം കൊണ്ട് ചെറിയൊരു വെയിൽ കൊള്ളിച്ചാൽ മതി. ഇത് കണ്ടില്ലേ, ഇതുപോലെ വിരിച്ചിട്ട് അങ്ങോട്ട് ഉണക്കി എടുത്തിട്ടുണ്ടെങ്കിൽ രാവിലെയൊക്കെ ചെറിയ രാവിലെ മുതൽ ചിലപ്പോൾ ഉച്ച വരെയൊക്കെ നമ്മൾ ചിലപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് മഴ തുടങ്ങും, ചാറ്റമഴയൊക്കെ ആയിട്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വെയിൽ കൊള്ളിച്ചെടുത്താൽ മതി, പെട്ടെന്ന് അത് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് ഇതുപോലെ 2-3 ദിവസം 4 ദിവസമൊക്കെ ഉണക്കമുളകും മല്ലിയൊക്കെ ഉണക്കാനായിട്ട് നിൽക്കണ്ട. കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒറ്റ ദിവസം കൊണ്ടാണ് ഇത് ഉണക്കിയെടുത്ത്. അപ്പോൾ ഇതുപോലെ ധൈര്യമായിട്ട് മല്ലിയും മുളകൊക്കെ ഒന്ന് എടുത്ത് ഉണക്കിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാനൊക്കെ ആയിട്ട് എളുപ്പമാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ നമ്മൾ മല്ലിയും ആണെങ്കിലും മുളകൊക്കെ ആണെങ്കിലും ഇനിയിപ്പോൾ കുറച്ച് നാളൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മല്ലിയും മുളകൊക്കെ നമുക്ക് ഒരുപാട് നാളത്തേക്ക് സൂക്ഷിക്കാനുള്ളതിൻ്റെ അടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല നല്ല കരിമുര നല്ലതായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതൊന്ന് മില്ലിൽ ഒന്ന് കൊണ്ടുവന്ന് ഒന്ന് പൊടിപ്പിച്ചെടുത്തുണ്ട് കേട്ടോ. അതുണ്ടല്ലേ, ഒന്ന് പൊടിപ്പിച്ച് നമ്മൾ എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വെയിലൊക്കെ ഉണ്ടെങ്കിൽ ആ വെയിലത്തേക്ക് എടുത്ത് വെക്കാം. ഇനിയിപ്പോൾ എപ്പോഴൊന്നും വെയിലുണ്ടാവണമെന്നില്ലല്ലോ, നമ്മളിങ്ങനെ മല്ലിയും മുളകും ഇങ്ങനെ വെയിലത്തേക്ക് വെച്ചോണ്ടിരിക്കും. ചിലപ്പോൾ എടുത്ത് വയ്ക്കുമ്പോഴായിരിക്കും ചെറിയ ചാറ്റമഴ വരുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത് കൊണ്ടില്ലെങ്കിൽ ചിലപ്പോൾ പൂത്ത് പോകും. അപ്പം നമുക്ക് ഈ ഒരു മഴയത്ത് ഇതുപോലെ നല്ല ഉരുളിയൊക്കെ ഉണ്ടാവുമല്ലോ, മിക്ക വീട്ടിൽ ഉരുളിയുണ്ടല്ലോ, നല്ല അടി കട്ടിയൊക്കെയുള്ള ഉരുളിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മുളക് നമുക്ക് ഇതുപോലെ തന്നെ ഉരുളിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുക്കാം കേട്ടോ. ഇതുപോലെ വറുത്ത് ഒരുപാട് വറുത്ത് ഇങ്ങനെ കരിച്ച് മുരിച്ച് കളയരുത് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് വറുത്ത് നമുക്ക് അത് ഇത് മല്ലിയാണെങ്കിലും മുളകാണെങ്കിലും നമ്മളിതിങ്ങനെ ഇട്ടിട്ട് അതിന് ചോട്ടിൽ നിന്ന് മാറിപ്പോവാതെ തന്നെ നിൽക്കണം കേട്ടോ. അതിനുശേഷം ഒന്ന് ഒരു 10 മിനിറ്റ് നേരത്തോളം നമുക്കത് ഇളക്കി ഇളക്കി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ടിന്നിലെടുത്ത് സൂക്ഷിക്കുവാണെങ്കിൽ ഒരു കൊല്ലത്തോളം മല്ലിയാണെങ്കിലും മുളകാണെങ്കിലും കേടുകൂടാതിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഈ ടിന്നിൽ വെച്ചേക്കുന്നത് കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ പൊടിച്ചെടുത്തതാണ്, ഇതുവരെ ഇതിന് കേട് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ നിങ്ങൾക്ക് മല്ലിയും മുളകും ഇതുപോലെ തന്നെ വറുത്തെടുത്ത് എടുത്ത് വെക്കുവാണെങ്കിൽ ഒരു കൊല്ലോ 2 കൊല്ലോ ഇരുന്നാലും കേടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചൂടാറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ ഈ ഉരുളി തന്നെ ഇട്ട് വെക്കുക. നിങ്ങൾ അത് ചൂടാറിയതിന് ശേഷം ടിന്നിലേക്ക് എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. ചൂടിനോടെ തന്നെ ടിന്നിലേക്ക് എടുത്ത് വെക്കരുത്, അതിങ്ങനെ വെള്ളം വലിച്ച് ഇതായിട്ട് വരും, അപ്പോൾ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുവാണെങ്കിൽ മല്ലിയും മുളകും പെട്ടെന്ന് പൊടിച്ചെടുക്കാനായിട്ടും പറ്റും, കേടുകൂടാതെ ഒരുപാട് നാളത്തേക്ക് സൂക്ഷിക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, വീഡിയോ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുന്ന അമ്മമാരുണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്ത ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. ബൈ.